കെ എ ജ്യോതിഷ് പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ്. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണി പോർക്കുളത്ത് അധികാരത്തിലെത്തുന്നത്. ശനിയാഴ്ച രാവിലെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അഞ്ചാം വാർഡ് കൊങ്ങണ്ണൂരിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ജ്യോതിഷിന്റെ പേര് എട്ടാം വാർഡ് മെമ്പർ കെ ഉണ്ണികൃഷ്ണൻ നിർദ്ദേശിച്ചു. ഏഴാം വാർഡ് മെമ്പർ പി പ്രവീൺകുമാർ പിന്താങ്ങി. എൽ ഡി എഫിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച പതിമൂന്നാം വാർഡ് പോർക്കുളം പോസ്റ്റ് ഓഫീസിൽ നിന്നും വിജയിച്ച സിന്ധു ബാലന്റെ പേര് നാലാം വാർഡ് മെമ്പർ കെ പി രമേശ് നിർദ്ദേശിക്കുകയും മൂന്നാം വാർഡ് മെമ്പർ സുമയ്യ ഷറഫുദ്ദീൻ പിന്താങ്ങുകയും ചെയ്തു. ഒരു സീറ്റ് മാത്രമുള്ള ബി ജെ പി മത്സരത്തിൽ നിന്നും വിട്ടുനിന്നു. ആകെയുള്ള പതിനാല് വാർഡുകളിൽ നിന്നും പോൾ ചെയ്ത പതിമൂന്ന് വോട്ടുകളിൽ എട്ടെണ്ണം ജ്യോതിഷിനും അഞ്ച് വോട്ട് സിന്ധു ബാലനും ലഭിച്ചു. എട്ട് വോട്ടുകൾ നേടിയ ജ്യോതിഷ് വിജയിച്ചതായി മുഖ്യഭരണാധികാരി യേശുദാസ് പ്രഖ്യാപിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ജ്യോതിഷ് രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ലിൻസി ഡേവിഡ് ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ജ്യോതിഷിനെ അഭിനന്ദിച്ചു. തുടർന്ന് യു ഡി എഫ് നേതാക്കളും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. പത്ത് വർഷങ്ങൾക്ക് ശേഷം പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പോർക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതി ഇന്നിവിടെ സ്ഥാനമേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു. ശേഷം വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. പോർക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനം മാത്രമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതി അതീതമായി നാടിൻ്റെ വികസനാത്മകമായ പ്രവർത്തനത്തിനെ ഈ നാട്ടിലെ മുഴുവൻ ബഹുജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഈ സമൂഹത്തിൻ്റെ, ഈ നാടിൻ്റെ, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള പിന്തുണയും സഹായവും സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടാകണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ എട്ട് വോട്ടുകൾ നേടി പത്താം വാർഡ് കല്ലഴിക്കുന്നിൽ നിന്നും വിജയിച്ച തുഷാര സുബീഷ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.